ഈ 2024-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യമായി മത്സരിച്ച കോൺഗ്രസിനെ പിന്തുണച്ച പല പാർട്ടികളും ഇപ്പോൾ കോൺഗ്രസിനെ എതിർക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിക്കുന്ന തലത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ ഈ ഒരു സമയത്ത്. അതിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട പേരിലൊന്ന് തന്നെയാണ് AAPയുടെ പേരെന്ന് പറയുന്നത്. ആം ആദ്മി പാർട്ടി തീർച്ചയായിട്ടും വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും BJPയും മൂന്ന് തട്ടിലായി നിന്ന് തന്നെയാണ് മത്സരം. അതിൽ ആം ആദ്മി പാർട്ടിയും BJPയും തന്നെയാണ് ഏറ്റവും വലിയ തോതിൽ അവിടെ മത്സരം, കടുത്ത മത്സരം നടക്കുന്നത്. അവിടെ കോൺഗ്രസ് അപ്രസക്തമാകുന്നു എന്ന് തെളിയുന്ന വണ്ണമുള്ള ഒരു വാർത്തയും കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന സഖ്യകക്ഷികളിൽ ഒരാളായ പ്രധാനിയായിട്ടുള്ള SP ഇപ്പോൾ കോൺഗ്രസുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ മറന്നുകൊണ്ട്, അതായത് ഇന്ത്യ സഖ്യത്തിൽ പ്രധാനിയായ കോൺഗ്രസിനെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ന്യൂഡൽഹിയിൽ. അതായത് 2025-ലെ ഡൽഹി തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനേക്കാൾ ശക്തമാണ് AAP എന്നും ഞങ്ങൾ അവർക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതായിട്ട് SP മേധാവിയായിട്ടുള്ള അഖിലേഷ് യാദവ് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നു. ഡൽഹിയിൽ AAP കോൺഗ്രസിനേക്കാൾ ശക്തമാണെന്നും അതിനാൽ തൻ്റെ പാർട്ടി AAPക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചതായുമാണ് സമാജ്വാദി പാർട്ടി മേധാവിയായിട്ടുള്ള അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിലെ തന്നെ പ്രധാനിയായിട്ടുള്ള കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെ പിന്തുണ ഇപ്പോൾ AAPക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു, അഖിലേഷ് യാദവിൻ്റെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ കോൺഗ്രസ് എല്ലാ തരത്തിലും ഒന്നുമല്ലാതാകുന്നു എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള ന്യൂസ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം കോൺഗ്രസ് ഓൾറെഡി അവിടെ അപ്രസക്തമാണ്. കാരണം കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു മത്സരം തന്നെയാണ് ഈ പറയുന്ന ഡൽഹി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ അവിടെ സഖ്യകക്ഷികളിൽ രണ്ട് പ്രധാനികൾ തങ്ങളെ അവഗണിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം AAPയുമായി ഒരു സഖ്യം ചേർന്നുകൊണ്ട് അവിടെ മത്സരിക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിരുന്നു എങ്കിൽ അത് കോൺഗ്രസിന് കുറച്ചുകൂടി ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ AAP അതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസിനെ അകറ്റി നിർത്തുകയായിരുന്നു ഡൽഹിയിൽ നിന്നും. അത് കോൺഗ്രസിനേറ്റ ആദ്യ തിരിച്ചടിയായിരുന്നു. രണ്ടാമത്തേത്, ഇപ്പോൾ സഖ്യകക്ഷികൾ പ്രധാനിയായിട്ടുള്ള മറ്റൊരു പാർട്ടി AAPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങളും കോൺഗ്രസിന്റെ നിലവിലത്തെ സാഹചര്യത്തിൽ ഡൽഹിയിൽ കനത്ത തിരിച്ചടി നൽകുന്ന കാര്യമായി മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. ഒരു നാണംകെട്ട തോൽവിയിലേക്ക് കോൺഗ്രസ് ഡൽഹിയിൽ പോകുന്ന തരത്തിലേക്കാണോ കാര്യങ്ങളുടെ ഒരു പോക്കെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യമാണ് ഇന്ത്യ സഖ്യത്തിനുള്ളിലെ പല തരത്തിലുമുള്ള തിരിച്ചടികൾ, അതോടൊപ്പം തന്നെ പലതരത്തിലുമുള്ള വിള്ളലുകൾ പ്രധാനമായിട്ടും തെളിവാക്കുന്ന ഒരു കാര്യമായി തന്നെ ഇതിനെ കാണാമെന്നുള്ളതും വസ്തുതയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിലവിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് പല നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി നേരിടേണ്ടി വന്ന കോൺഗ്രസിന് ഏറ്റവും വലിയ ഒരു ദയനീയ തോൽവിയാണോ ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് അവിടെ ഉണ്ടാകുമോ എന്നുള്ളതും ഒരു വലിയ ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കോൺഗ്രസ് അവിടെ മത്സരിക്കുന്നുണ്ട്. പക്ഷേ ആ മത്സരം എത്രത്തോളം ഗുണകരമായി മാറും, അതല്ല ഇനി ദോഷകരമായി കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും തന്നെ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും BJP AP തമ്മിലുള്ള കടുത്ത മത്സരം, അതിൽ കോൺഗ്രസിന് നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ എന്ത് തരത്തിലുള്ള ഒരിടമായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത്? അതോടൊപ്പം തന്നെ അഖിലേഷ് യാദവിൻ്റെ ഈ ഒരു പിന്തുണ, AAPയോടുള്ള ആ ഒരു അടുപ്പം, കോൺഗ്രസിനെ അവഗണിച്ചുകൊണ്ട് AAP മൊത്തുള്ള ആ ഒരു കൂടിച്ചേരൽ, അത് ശരിക്കും ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന് എന്തുകൊണ്ടും ക്ഷീണമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.